മൂന്ന് വിഭാഗം ആളുകളുടെ ദുആ അല്ലാഹു റദ്ദ് ചെയ്യില്ല. ഒന്നാമത്തെ ആളാരെന്നറിയുമോ? അൽ ഇമാമുൽ ആദിലു, നീതിമാനായ ഭരണാധികാരിയുടെ ദുആ അല്ലാഹു റദ്ദ് ചെയ്യില്ല. രണ്ട്, വദഅവത്തുൽ മദ്ലൂം, മാനസികമായും ശാരീരികമായും പീഡിപ്പിക്കപ്പെട്ടവൻ അവൻ എന്ത് റബ്ബിനോട് ദുആ ചെയ്താലും അല്ലാഹു ദുആ സ്വീകരിക്കുന്നതാണ്. മൂന്ന്, വസ്സായിമു ഹത്താ ഇഫ്തിറാ, നോമ്പുകാരനായ മനുഷ്യൻ ഇടയത്താഴം കഴിച്ച് സുബഹി മുതൽ മഗ്രിബിന്റെ സമയം വരെ അവൻ റബ്ബിനോട് എന്ത് ദുആ ചെയ്താലും അല്ലാഹു ദുആ സ്വീകരിക്കുമെന്നോ മഹാനായ നബി മുഹമ്മദ് മുസ്തഫ. ഇന്നതിന് സമയമില്ലല്ലോ ചെറുപ്പക്കാരാ. എത്ര പള്ളികളിലാണ് മഗ്രിബിന് മുമ്പ് ദുആ ചെയ്യുന്നതോ? ഉസ്താദുമാര് കണ്ണ് നിറഞ്ഞ് ദുആ ചെയ്യുമ്പോ, കണ്ണ് നീരോടെ മുഅ്മിനീങ്ങളാമീൻ പറയുമ്പോ, പള്ളിയുടെ വെളിയിലിരുന്നു കൊണ്ട് I P L ചർച്ച ചെയ്യുന്ന തിരക്കിലാണ്, കൂട്ടുകാർക്ക് മെസ്സേജ് അയക്കുന്ന തിരക്കിലാണ്, ഫേസ്ബുക്കും ഇൻസ്റ്റഗ്രാമും തോണ്ടുന്ന തിരക്കിലാണ്. റബ്ബിന്റെ മുന്നിലെപ്പോഴാണ് കണ്ണ് നിറഞ്ഞ് ഒറ്റയ്ക്കിരുന്ന് നമ്മൾ ദുആ ചെയ്യുന്നത്?